Hello guys, hi guys. ആദ്യം തന്നെ ഒന്ന് ഞാൻ ചിരിച്ചോട്ടെ. അതായത് ചിരിച്ചത് എന്തിനാന്ന് ചോദിക്കണ്ടാവും അല്ലേ? വേറെ ഒന്നിനല്ല, എന്നോട് കുറച്ച് പേര് ഈടെയായിട്ട് നല്ല രീതിയിൽ എന്നോട് പറയണ്ടേ. ഞാൻ എൻ്റെ സ്റ്റാൻഡ് താത്തട്ടെ. യെസ്, സ്റ്റാൻഡി സ്റ്റാൻഡി ഇവിടെ നിൽക്കൂ. എന്നോട് നല്ല രീതിയിലാട്ടോ ഇപ്പൊ പറയുന്നത്. എന്താ അഹങ്കാരം എന്ന് എന്നോട് ചോദിക്കാം, എന്താ എന്താ അഹങ്കാരം എന്ന്. ആണോ? എനിക്ക് അഹങ്കാരം ഉണ്ടോ ഗൈസ്? എനിക്ക് അഹങ്കാരമുണ്ടോ? പറയൂ ഗൈസ്, എനിക്ക് അഹങ്കാരമുണ്ടോ? അയ്യോ, കുറേ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കമൻസ് വരുന്നുണ്ട്, എന്താ ഈ കുട്ടീൻ്റെ അഹങ്കാരം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ അവിടെ ചിരിച്ചു തന്നത്. നമുക്കെല്ലാത്തിനും ഏതൊരു എതിർ ശക്തിനെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയുന്ന എന്താണ്? നമ്മുടെ ഒരു സ്മൈൽ. നന്നായിട്ട് ചിരിക്കുക, നന്നായിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. ഏത് ദേഷ്യത്തിനും നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ പറയുക അല്ലേ? ചിരിയിലെല്ലാം ഒതുങ്ങുന്നുണ്ട്. ദേഷ്യമായാലും ശരി, എല്ലാം അല്ലേ? അപ്പം നമ്മൾക്കെതിരെ വരുന്ന ശക്തമായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് മനസ്സറിഞ്ഞിട്ട് അവിടെ ചിരിച്ചു കൊടുക്കുക. അപ്പൊ ആ ആരോപണങ്ങളൊക്കെ അവര് നമ്മളിൽ നിന്ന് ഓരോന്ന് കേൾക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ചിരിച്ചു കൊടുത്താൽ കഴിഞ്ഞു, അവർക്ക് പിന്നെ ഒന്നും പറയാനുണ്ടാവില്ല. ഇത് ഞാൻ ചെറിയൊരു എനിക്ക് എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ള ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ എല്ലാവർക്കും? എന്ത് ചെയ്യാണ്? ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വളരെ ശക്തമായിട്ടുള്ളൊരു തീരുമാനം പറയാൻ പോവാ. നിങ്ങൾ അതിന് മുന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാല് ഇന്ന് yes, hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളി സ്പെഷ്യൽ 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 സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറയുന്നൊരു കാര്യമാണ്. എല്ലാവരും കൊറോണ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ശ്രദ്ധിക്കുക, മാക്സിമം ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും മാസ്ക് ധരിക്കാൻ ശ്രമിക്കുക, അതേപോലെ സാനിറ്റൈസർ എപ്പോഴും യൂസ് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെ പറയാനുള്ളത്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത്രയൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് തരാൻ പറ്റുന്ന ഉപദേശമുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം തന്നെ ഉണ്ട്. എന്താ പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോ സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ടോട്ടലി കുറച്ച് പേരൊക്കെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമായിരിക്കും അല്ലേ? ഉണ്ട്, നിങ്ങളത് പറയുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും അല്ലേ? എല്ലാവരും പുറമെ Anjitha നായരുടെ വീഡിയോ വന്നു. പക്ഷെ എന്നാലും ഉള്ളിനുള്ളിൽ എന്താണ്, ആ anjithanair videos നമ്മൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നല്ലേ, സ്പെഷ്യലായിരിക്കും സ്പെഷ്യലായിരിക്കും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കും എല്ലാന്ന് നിങ്ങൾ പറയാൻ ഞാനത് സമ്മതിച്ചില്ല. എനിക്കറിയാം ഈ പ്രീമിയറിൽ വാച്ച് ചെയ്യുന്ന നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്നെ പോലും അത്ഭുതപ്പെടുത്തിയ, എന്നെ പോലും ഞെട്ടിച്ച കമന്റ്സിനിരിക്കട്ടെ ഒന്നൊന്നര ഒന്നൊന്നര high level tense special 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 video ആണ് ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. ഞാൻ ഈ സ്പെഷ്യൽ അഡാർ ഹൈ ലെവൽ അമ്മാതിരി ഹൈ ലെവലൊക്കെ പറയുമ്പോൾ എന്നെ അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് എല്ലാവരും. ഈ ഒരു ഷോർട്ട് ഹെയർ ഉണ്ട്, ഹെയർ ഏകദേശം വളർന്നുണ്ട് കേട്ടോ. മുന്നിൽ ഞാൻ ഷോർട്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഇനിയിപ്പോൾ ഞാൻ ഈ ഷോർട്ട് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കില്ല. എനിക്ക് തോന്നുന്നു ലെങ്ത് കുറയ്ക്കാതെ ചെറുതായിട്ട് യു കട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഹെയർ നന്നാവും കേട്ടോ. എൻ്റെ ഹെയർ ഇപ്പൊ നല്ല രീതിയിൽ ലെങ്ത് കുറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ ഏകദേശം ഇനി ഇവിടെ വരെ ആക്കും. ഇവിടെ വരെ ആക്കിയിട്ട് ചെറിയ രീതിയിൽ യു ഷേപ്പ് അങ്ങോട്ട് കൊടുക്കും. അടിപൊളിയാവും അല്ലേ? അപ്പം എൻ്റെ അതേ സൗണ്ടൊക്കെ നിങ്ങൾ പോവരുത്, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ഇതൊന്ന് പറഞ്ഞ് തീർക്കട്ടെ. നമുക്ക് പറഞ്ഞ് തീർക്കാനുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി കൊടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമന്റ്സ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി കമന്റ്സ് അല്ല, സോറി, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മളുടെ അതേപോലെ സൗണ്ട് ചില ചാനലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, hello and welcome back to my YouTube channel, ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ സ്പെഷ്യൽ അഡാർ അഡാർ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനും വിചാരിക്കാൻ, അപ്പം ഞാൻ വിചാരിക്കണേ എന്നെ എനിക്കിഷ്ടട്ടോ, എനിക്കിഷ്ടം അങ്ങനെയൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ്. എന്നെ അനു എന്നെ അനുകരിക്കുന്നവർ ചിലപ്പോൾ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അവരോട് പറയുന്ന ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ ഈ എൻ്റെ എൻ്റെ ഈ വീ എന്നെ അതേപോലെ അനുകരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ വീഡിയോ വാച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അവരോട് രണ്ട് കാര്യം ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് എന്നെ എന്നെ ഒരാളെ അനുകരിക്കുക പറയുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് എൻ്റെ സൗണ്ട് ഇതുവരെ ആരും അനുകരിച്ച് കണ്ടില്ല. എൻ്റെ ഒരു കളി അതൊക്കെ അതൊക്കെ പക്ക സൂപ്പറാണ്. രണ്ട് മൂന്ന് ചാനൽ ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ പക്ക സൂപ്പറാണ്. ഹലോ ഹലോ അതൊക്കെ പറഞ്ഞ പക്ക സൂപ്പറാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ സൗണ്ടില്ലേ, എൻ്റെ ഒരു സൗണ്ടില്ല, anjithanair എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതേപോലെ എനിക്ക് ഭയങ്കരമായിട്ട് കേൾക്കാൻ ഇഷ്ടം കേട്ടോ, ഭയങ്കരമായിട്ട് കേൾക്കാൻ ഇഷ്ടം. ഭയങ്കര എന്ന് പറയുമ്പോൾ എനിക്കെന്തോ എൻ്റെ സൗണ്ട് വേറൊരാൾ അതേപോലെ അനുകരിക്കുക പറയുമ്പോൾ സത്യം പറയണമെങ്കിൽ എനിക്കതൊരു ഭയങ്കര അഭിമാനം തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രമിക്കാൻ ശ്രമിക്കണേ. ആരെങ്കിലും ഭയങ്കരമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് അനുകരിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ എൻ്റെ സൗണ്ട് എടുക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ വാച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് ഒന്ന് എൻ്റെ എന്താ പറയുക സൗണ്ട് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതൊന്ന് അല്ലെങ്കിൽ പേഴ്സണലി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചെന്നാലും മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നന്നായിട്ട് ഡബ് ചെയ്യുന്നവർ അല്ലെങ്കിൽ അനുകരിക്കുന്നവർ മിമിക്രി ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അനുകരിക്കാമോ? എന്നിട്ട് നിങ്ങൾക്ക് അഥവാ നിങ്ങൾ ചാനൽ ഇട്ടിട്ട് ഞാൻ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ സമയം ആക്റ്റീവ് ആയിരിക്കുന്നതായിരിക്കും. അപ്പൊ എൻ്റെ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോ അയച്ചെന്നാൽ മതിയെ, ഞാനത് വാച്ച് ചെയ്തോളാം. എനിക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ thank you so much. ഞാൻ അപ്പോൾ തന്നെ എന്ത് എന്താണോ എനിക്ക് പറയാനുള്ളതൊക്കെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇൻസ്റ്റയിലൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് എനിക്ക് ആ ഒരു വീഡിയോ സെൻഡ് ചെയ്യാൻ ശ്രമിക്കണേ.
നോക്കാം, നമുക്ക് നോക്കാം അല്ലേ. എനിക്കിഷ്ടമാണ് എൻ്റെ സൗണ്ട് വേറെ ആളെ അനുകരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമുക്ക് വന്ന കാര്യത്തിലേക്ക് കടക്കാം. Hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളി സ്പെഷ്യൽ അമ്മ അതിരെ ഹൈ ലെവൽ സ്വാഗതം ചെയ്യണം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു തരത്തിലും എന്താ പറയുക സ്പെഷ്യൽ കുറവെന്ന് പറയാൻ പാടില്ല. കാരണം ഇന്നത്തെ വീഡിയോ ചെക്ക ചേച്ചിയുടെ ഒന്നൊന്നര ചെക്ക വീഡിയോ ആണ്. അപ്പം എന്താണ് ഈ ചെക്ക ചേച്ചി? നിങ്ങൾ എനിക്കിട്ടൊരു പേരല്ലേ ചെക്ക ചേച്ചി. അപ്പം ആ ഒരു ചെക്ക ചേച്ചിയുടെ ചെക്ക കണ്ടാലോ ഇന്നത്തെ ഒരു വീഡിയോയില്? അതാണ് ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഒന്നൊന്നര സ്പെഷ്യൽ അഡാർ അഡാർ അമ്മാതിരി ഹൈ ലെവൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം ഈ ചെക്ക കളിക്കുന്ന മുമ്പ് നമ്മൾ ഈ ഹെയർ ഒക്കെ ഒന്നായിട്ട് ഒതുക്കി കെട്ടണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം, ഇന്ന് നിങ്ങൾക്ക് സർപ്രൈസ് അധികമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതിനെക്കാട്ടും ഉപരി നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ കുറച്ചധികം പേര് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി കുറച്ച് വെയിറ്റ് കുറയ്ക്ക്. അതായത് പഴയ വെയിറ്റ് വന്നിട്ട് ഞാനൊരു അറുപത് കിലോ ആയിരുന്നേ. അപ്പം ചെക്ക ചേച്ചി പ്ലീസ്, ചെക്ക ചേച്ചി എന്തിനാണ് ഇങ്ങനെ വെയിറ്റ് കൂടുന്നത്? അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എൻ്റെ സബ്സ്ക്രൈബ്സിൻ്റെ ആഗ്രഹം, കാരണം എന്നെ എന്ന് പറഞ്ഞ വ്യക്തിനെ ഇപ്പോഴും സ്നേഹിക്കുന്നത്, anjithanair എന്ന് പറഞ്ഞ വ്യക്തിനെ ഇപ്പോഴും സ്നേഹിക്കുന്നത്, എനിക്ക് രണ്ട് പോയിന്റ് എടുത്ത് പറയാനുണ്ട്. എന്താ പറയുക, എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എനിക്ക് നിങ്ങൾ തരുന്ന കുറച്ച് സ്നേഹം കേട്ടോ. എല്ലാവരും ഇപ്പം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ടെങ്കിൽ പോലും അവർ anjithanair എന്ന് പറഞ്ഞ ഒരു വ്യക്തിന്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. ആ വാച്ച് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണമാണ്. ഒന്നാമത്തെ വന്നിട്ട് എൻ്റെ ഈ ഒരു അഹങ്കാരം, അത് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഒരാൾക്ക് ഇഷ്ടപ്പെടാത്തത് കാണുമ്പോഴാണല്ലോ ആൾ പിന്നെ വീഡിയോ വാച്ച് ചെയ്യുക. എൻ്റെ ഈ അഹങ്കാരം, എനിക്ക് അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ തന്നെ സ്വയം സർട്ടിഫിക്കറ്റ് എഴുതിയാണ് കേട്ടോ. എനിക്ക് നല്ല അഹങ്കാരമാണ് എന്ന് കരുതി എല്ലാവരോടും അല്ല കേട്ടോ. എനിക്ക് അഹങ്കാരം എന്ന് പറയുമ്പം എല്ലാവരോടും എനിക്ക് അങ്ങനെ പറയും കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാനിപ്പോൾ പറയണേ എനിക്ക് അഹങ്കാരം ഇല്ല എന്ന്. അപ്പം നിങ്ങളത് പറയുമോ? നിങ്ങൾ പറയാ ആ ചക്ക ചേച്ചിക്ക് അഹങ്കാരമില്ല, ചക്ക ചേച്ചിക്ക് ഭയങ്കര അഹങ്കാരം കൂടുതലാണ് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് അഹങ്കാരമൊന്നുമില്ല ചേട്ടന്മാരെ ചേച്ചിമാരെ, ഞാനൊരു പാവാണ് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലല്ലോ. അപ്പം നിങ്ങളെ സർട്ടിഫിക്കറ്റ് അങ്ങനെയാണെങ്കിൽ ഞാനത് സോ ഹാപ്പി. എനിക്ക് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കേൾക്കേണ്ട ആവശ്യമില്ല, ഞാൻ ജീവിക്കുന്നത് ഞാനായിട്ടാണ്. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അഹങ്കാരിയാണ്, അവൾക്ക് ഭയങ്കര ജാടിയാണ്, എന്താ ഗമ, ഓ എന്താ ഒരു ഗമ, ഉം അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അഹങ്കാരം ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ. പിന്നെ രണ്ടാമത്തെ വന്നിട്ട് ചക്ക ചേച്ചീൻ്റെ ചക്ക എന്ന് പറയുമ്പോൾ പലതും പല അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചക്ക ചേച്ചി ചെക്ക ഉണ്ട്. അപ്പം അതിന്റെ പാർട്ട് ടു ആയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു ചേച്ചി ചക്ക ചേച്ചീൻ്റെ ചെക്ക എന്ന് പറയുന്നത് വേറെ നല്ല ചേച്ചി ആയിരിക്കും പ്ലാവത്തെ ചക്കയാണ് പോലും ചക്ക ചേച്ചി എന്ന് വിളിക്കുന്നത്, അതൊന്നല്ല ചേച്ചിയുടെ അങ്ങനെ ഇത് പറഞ്ഞ വളരെ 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 മോശമായിട്ടുള്ള രീതിയിൽ അതൊക്കെയാണ് ഇപ്പോൾ ചെക്ക. എനിക്ക് ഏ അങ്ങനെയൊക്കെയാണോ? അപ്പൊ മാങ്ങ പറയുന്നത് എന്താ, അല്ലെങ്കിൽ എന്താ പറയുക കർമൂസ, അതൊക്കെ എന്താ? ചക്കയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ കർമൂസ എന്തായിരിക്കും, മാങ്ങ എന്തായിരിക്കും, ഏ കർമൂസ തമാശ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ തമാശ പറയാൻ പറ്റണേ, എനിക്ക് അത്രയും തമാശ പറഞ്ഞോട്ടെ. അങ്ങനത്തെ ഒന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല എൻ്റെ ചാനലിൽ കൂടി. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് കിടക്കല്ലേ. ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ചക്കച്ചേച്ചിയുടെ വീഡിയോസ് ഇനി നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഞാൻ തന്നെ സ്വയം കൂടെ ചക്കച്ചേച്ചി എന്നിടാം അല്ലേ. അപ്പം പിന്നെ നിങ്ങളങ്ങനെ വിളിച്ച് വിളിച്ച് പോകണ്ടല്ലോ, ചക്കച്ചേച്ചി ചക്കച്ചേച്ചി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ചക്കച്ചേച്ചി ചക്കച്ചേച്ചി യെസ്. ആദ്യമായിട്ടാണ് ഈ ചക്കച്ചേച്ചിയുടെ ചാനൽ വാച്ച് ചെയ്യുന്നത്, പ്ലീസ് സബ്സ്ക്രൈബ് my channel. തൊട്ടടുത്തത് കുഞ്ഞു ബെൽ ബട്ടൺ കാണാം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ആരും എഴുന്നേറ്റ് പോകരുത്. ഇന്നത്തെ വീഡിയോ ചക്കച്ചേച്ചിയുടെ ചക്ക വീഡിയോ ആണ്. ആരും എഴുന്നേറ്റ് പോകരുത്. ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. എല്ലാ ഞരമ്പന്മാരും ഇവിടെ വന്നിട്ടുണ്ടോ അല്ലേ? അവർക്ക് ഈ ചില ഞരമ്പന്മാർക്ക് ഈ ചക്കാന്ന് പറഞ്ഞപ്പോ കണ്ടില്ലേ, ഓ ചക്ക വീഡിയോ ആണ്, ചക്ക വീഡിയോ ആണ്, ചക്ക ചക്ക കാണിക്കുന്ന വീഡിയോ ആണ്, ചക്ക കാണിക്കുന്ന വീഡിയോ ആണ്, വാവ് വാവ് പ്ലാവിലെ ചക്ക കാണിക്കുന്ന വീഡിയോ ആണ്, വാവ് വാവ് എന്ന് പറഞ്ഞു വരുന്നവരുണ്ടല്ലോ. അയ്യോ കഷ്ട, അയ്യയ്യേ കഷ്ട, അയ്യേ കഷ്ട കഷ്ടം കഷ്ടം. ഓക്കെ, ഞാൻ വന്ന കാര്യത്തിൽ കിടക്കാൻ ഞാൻ സീരിയസ് ആയി പറഞ്ഞ തമാശ രീതിയിൽ പറയും. അതെ ഗൈസ്, ചക്ക ചേച്ചി വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു. ഇനി ഒന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല, ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു. പിഞ്ചു പറഞ്ഞ എനിക്കങ്ങനെ വേണ്ട, അതന്നെ. ചക്ക ചേച്ചി വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു. മീൻസ് ഞാൻ ഈ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബർ ആവാൻ കാരണം തന്നെ എൻ്റെ ഈ ഒരു വെയിറ്റ് തന്നെയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു പക്ഷേ വെയിറ്റ് അത്രത്തോളം ഭംഗി തോന്നിക്കാറില്ല. ഭംഗി ചിലർക്ക് ഭംഗിയായിരിക്കാം, പക്ഷെ എനിക്ക് നിങ്ങൾ പറയുന്ന എല്ലാവരും എനിക്കറിയില്ല, കുറേ കമൻസ് ഒക്കെ കണ്ടിരുന്നു, ചേച്ചിക്ക് വെയിറ്റ് ഉള്ളതാണ് ഭംഗി, ഈ വെയിറ്റ് കുറയ്ക്കണേ, വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ സബ്സ്ക്രൈബ്സ് ഇഷ്ടപ്പെടില്ല, അവർക്ക് കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യുന്നത് വെയിറ്റ് ഉള്ള ഒരു anjithanair ആ ഒരു ചന്താണ് ചേച്ചിക്ക് ചേരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ചില വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ഏജ് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ നമ്മൾ. പിന്നെ രണ്ടാമത്തെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഷേപ്പ് കോസ്റ്റ്യൂം ഇടാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഒരു ഷേപ്പ് ഡ്രസ്സ് ഇടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അതിടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നല്ല വെയിറ്റ് ആകുമ്പം ഇടാൻ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെയിറ്റ് ഒരു കയ്യിൻ്റെ ഇവിടെ നന്നായിട്ട് കുറയ്ക്കണം. പിന്നെ ഇവിടെ നിന്ന് ഞാൻ കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അതേപോലെ കുറച്ചൊക്കെ വയറൊക്കെ നന്നായിട്ട് ചാടിയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കുറയ്ക്കണമെന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും ഇപ്പം ഞാൻ ഏകദേശം ഒരു എഴുപത് കിലോ ആണ് ഉള്ളത്. ഇന്നിപ്പം വന്നിട്ട് ഇപ്പം എത്ര ഡേറ്റ്? ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? പതിനേഴാം തീയതി അല്ലേ? പതിനേഴാം തീയതി യെസ്.
പതിനേഴാം തീയതി നാളെപ്പം ശനിയാഴ്ച. ഓക്കെ, അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ വെയിറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുറയണം, കുറയേണ്ട ഒരു ശരീരപ്രതിയല്ല. അപ്പം നിങ്ങൾക്കറിയാം, പക്ഷെ ഫുഡ് ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് പറ്റനെ കുറയുന്നൊരു ശരീരപ്രതിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ എനിക്ക് ഫുഡില്ലാതെ എന്തായാലും നിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഫുഡിന് പകരം നമ്മൾ ഫുഡിന്റെ ക്രമീകരണം, ആ ഒരു അളവ് ക്രമീകരിച്ചിട്ട് ഞാനൊരു ടൈം ടേബിൾ ജസ്റ്റ് ഇന്ന് തയ്യാറാക്കാൻ പോവാണ് ഇന്നൊട്ട് എൻ്റെ ഫുഡ് ക്രമീകരണം. പിന്നെ അതുകൂടാതെ ചോറ് കുറച്ച് കഴിക്കാം. എന്നാൽ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അതേപോലെ ബദാം, ഇങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഒരു ആ ശരീരത്തിലെ ഒരു വെയിറ്റ് ഏകദേശം ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ ഏകദേശം ഒരു ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു മാസം ചലഞ്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാൻ എഴുപത് കിലോ കറക്റ്റാണ്, അറുപത്തൊമ്പത് എഴുപത് ആ ഒരു കിലോ കറക്റ്റാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അറുപത് കിലോയിലേക്ക് ആക്കാനാണ്. അറുപത് കിലോ ആക്കുക എന്ന് പറയുമ്പം ഏകദേശം ഒരു പാകത്തിനുള്ള തടി, ആ ഒരു പാകത്തിനുള്ള തടിയിൽ നമുക്ക് ഏത് കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാലും വലിയ ബോറായിട്ട് ഫീൽ ചെയ്യില്ല. മീൻസ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നമുക്കിപ്പം ചുരിദാർ ഇടുകയാണെങ്കിൽ ശരി നമുക്കൊരു ഒതുക്കം കിട്ടും, മനസ്സിലായി. ഇപ്പം ഞാൻ എൻ്റെ ഫേസ് ഒക്കെ ഭയങ്കര ചബ്ബി ആയിട്ടുള്ള ഫേസാണ്. അപ്പം ഞാനൊരു ചുരിദാർ അല്ലെങ്കിൽ ജീൻസ് ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ബോറായിട്ട് ഫീൽ ചെയ്യില്ല. പിന്നെ അതുപോലെ ഏജ് വലിയ രീതിയിൽ തോന്നിക്കില്ല. അങ്ങനെ കൊലേ കൊലയുന്നില്ല, കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു അറുപത് കിലോ മതി. അപ്പം ഞാനിത് അറുപത് കിലോ പത്ത് കിലോ ഒറ്റയടിക്ക് എന്തായാലും എനിക്ക് കുറയ്ക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പത്ത് കിലോ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മാസം, അതായത് ഇന്ന് ഇരുപതാം തീയതി തൊട്ടിട്ട് ഞാൻ ഡയറ്റിങ്ങിലാണ് കേട്ടോ. യെസ്, ഇരുപതാം തീയതി ഡയറ്റിങ്ങിലാണ്. ഇരുപത് തൊട്ടിട്ട് ഒരു മാസം, അടുത്ത മാസം ജനുവരി ഇരുപത് വരെ ഞാൻ ഭക്ഷണം ക്രമീകരിക്കും കേട്ടോ. ഈ ഇരുപത് തൊട്ടിട്ട് ജനുവരി ഇരുപത് വരെ ഞാൻ ഭക്ഷണം ക്രമീകരിക്കും. ഓക്കെ, എല്ലാത്തിനും ഒരു പരിധി ഉണ്ടാവും, ഒരു ലിമിറ്റ്. പിന്നെ അവസാനം പറയരുത് ചെക്ക ചേച്ചീൻ്റെ ചെക്ക ഏടെ പോയി, ചെക്ക ചേച്ചീൻ്റെ മാങ്ങ ഏടെ പോയി എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ ചെക്ക ചേച്ചി വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഒരു അറുപത് കിലോ മതി കേട്ടോ. അറുപത് കിലോ അറുപത് കിലോ പറയുമ്പോൾ ഒരു പാകത്തിനാണ്. അങ്ങനെ കുറച്ചേ കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നോട്ട് ചെയ്യണം, കുറേ കാര്യങ്ങൾ ഡയറിയിൽ നോട്ട് ചെയ്യാനുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല, ഒക്കെ മടി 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 മടിയോട് മടി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ജനുവരി ഇരുപത് ജനുവരി ഇരുപതിനുള്ളിൽ ഞാൻ പത്ത് കിലോ വെയിറ്റ് കുറച്ചിരിക്കും. ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ചാലഞ്ച്, ഞാൻ എന്നോട് തന്നെ ചെയ്യുന്നൊരു ചാലഞ്ച്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിനെ സ്വയം മനസ്സിൽ തോന്നണം. നമ്മൾ മറ്റുള്ളവരിങ്ങനെ പറയുമ്പം എനിക്കത് എന്തോ അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ മറ്റുള്ളവർ നമ്മളോട് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. നീ അത് കുറയ്ക്ക്, നീ കുറച്ചേ പറ്റൂ, നീ അത് ഫീൽ, നീ അത് മൊത്തത്തിൽ കുറയ്ക്ക്, നിന്റെ എല്ലോട് എന്താ പറയുക ഭയങ്കര വെയിറ്റ് ആയിട്ട് ഭയങ്കര വണ്ണായിട്ട് ഫീൽ ചെയ്യുന്നു, അത് ഭയങ്കര കുറയ്ക്കെന്ന് പറയുമ്പോൾ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് അത്രത്തോളം അങ്ങോട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ എനിക്കിപ്പം മനസ്സിലത് തോന്നുന്നു, ആ ഇത്തിരി വെയിറ്റ് കുറയ്ക്കാം അല്ലേ, കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് ആ ഒരു ലുക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ ഈ ഒരു ലുക്കിലല്ലേ കാണുന്നത്, ജസ്റ്റ് ഒന്ന് ആ ഒരു പഴയ ലുക്കിലേക്ക് നമുക്ക് പോയി നോക്കാം. പോയി നോക്കുമ്പോൾ അതിലെങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അതിൽ നമുക്ക് കൊള്ളത്തില്ല എന്നാണെങ്കിൽ നമുക്ക് പഴയതുപോലെ നന്നായിട്ട് ഫുഡ് കഴിക്കാം, നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വെയിറ്റ് കൂടാം. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന വെയിറ്റ് ഏകദേശം ഒരു അറുപത് കിലോ ഒരു മാസത്തിനുള്ളിൽ, അടുത്ത ജനുവരി ഇരുപതിനുള്ളിൽ ഞാൻ ഡയറ്റിങ്, ഞാൻ സത്യമായിട്ട് നല്ല രീതിയിൽ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ഫുഡ് ക്രമീകരണം പിന്നെ അതുപോലെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാനാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളോട് വന്നിരിക്കുന്നത്. ഇതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സന്തോഷമായില്ലേ? ഞാൻ വെറുതെ പറയുന്നതല്ല, സന്തോഷമായി എന്ന് വിചാരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞത് കൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നമുക്ക് നാളെ കാണാം. നാളെ എന്നല്ല, അടിപൊളി വീഡിയോ ആയിട്ട്, സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തി. കാലിൻ്റെ വേദന നല്ല രീതിയിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഗൈസ് നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. നോട്ടിഫിക്കേഷൻ പോവാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സംസാരിക്കുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നുണ്ട്. അപ്പം നോക്കാം, നമുക്ക് മാക്സിമം ഇങ്ങനെ തന്നെ ശ്രമിച്ചു നോക്കാം, നല്ല രീതിക്ക് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കല്ലേ. അപ്പം എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. അപ്പം എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വാച്ച് ചെയ്യാം. അതുപോലെ എല്ലാവർക്കും ടാറ്റ, ബൈ, ലവ് you all.